മാരിയോ ജോസഫ് യഥാർത്ഥത്തിൽ ഇന്നലെ അഭിനയമാണോ അതോ നാടകമാണോ അതോ യാഥാർത്ഥ്യമാണോ കാഴ്ചവെച്ചതെന്ന് നമ്മൾ പ്രേക്ഷകരെല്ലാം ഒന്ന് ചിന്തിക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. ഇവരുടെ പ്രശ്നം സോൾവ് ചെയ്യുന്നതിനുപരി ഇവരാശ്രയിച്ചുകൊണ്ടിരുന്നത് തികച്ചും അവർക്ക് എത്ര രൂപ ഫണ്ട് വന്നു, അവരുടെ വീട്ടിൽ നടക്കുന്ന ചെലവുകളെ, അവരുടെ ചുറ്റുവട്ട പണിക്കാരുടെ ചെലവുകളെ, അവരുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ ചെലവുകളെ, ഇതെല്ലാം നല്ല രീതിയിൽ ഓടുന്നുണ്ട്. പിന്നെ കയ്യിലാണെങ്കിൽ പൈസയ്ക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, ആഹാരത്തിനും ദാരിദ്ര്യമില്ല, വസ്ത്രത്തിനും ബുദ്ധിമുട്ടുമില്ല, എല്ലാ കാര്യങ്ങളും ഓടുന്നുണ്ട്. പിന്നെ അവരുടെ ഉള്ളിൽ ഇനി വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉടലെടു അതൊരു വശത്തോട് നടക്കുന്നു, ഒരു വശത്തോടെ സുവിശേഷം പ്രസംഗിക്കുന്നു, ഒരു വശത്തോടെ മോട്ടിവേഷൻ പറയുന്നു എന്ന് വേണ്ട. അതായത് ഭയങ്കരമായ ഭാര്യ ഭർത്താവുമാണെന്ന് ഓർത്തോണേ. ഈ ഭാര്യ ഭർത്താവുമായിട്ടൂടെ ഇവർ രണ്ടുപേരും വന്ന് സുവിശേഷം മോട്ടിവേഷൻ കൊടുക്കുന്നതാണ് നമുക്കൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര ചിരിയായിട്ട് തോന്നുന്നതും അയ്യോ ഇതൊക്കെ എങ്ങനെ സാധിക്കും നമുക്ക് തോന്നും അല്ലേ? അപ്പോൾ ഇവരെയൊക്കെ ജനങ്ങളുടെ ഇടയിൽ എന്ത് ചെയ്യുകയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ തികച്ചും സിനിമാ നടന്മാരെ കടത്തിവെട്ടുന്ന പോലുള്ള അഭിനയം കാഴ്ചവെക്കുകയായിരുന്നു. തികച്ചും ഇവര് പറയുന്നതെല്ലാം വെറും അഭിനയമായിരുന്നു. അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ആത്മാർത്ഥതയുടെ ഒരു കണിക പോലും ഇല്ലായിരുന്നെന്ന് നമുക്കിപ്പോൾ ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാകുകയാണ്. ഒരു പക്ഷേ മാരിയോ ജോസഫ് ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം വളരെ സ്പിരിച്വലായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാകാം. പക്ഷേ അതിനകത്ത് മറ്റുള്ള, അതായത് അദ്ദേഹം ഇപ്പോൾ ആരോപിക്കുന്ന ജിജി ജിജി മാരിയോയും കൂടെ വന്നു ചേർന്നതിന് ശേഷം അവിടെ രണ്ട് കുടുംബങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമായിരിക്കാം. രണ്ട് കുടുംബം എന്ന് അറിയാൻ പറ്റത്തില്ല, അവരുടെ ഭാര്യയുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ കാര്യമാണ് മെയിനായിട്ട് എടുത്ത് പറയുന്നത്. അവരെല്ലാവരും കൂടെ കൂടി ഇതിനകത്ത് അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പൊ പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയേണ്ടത്, അതായത് ഇവിടെ ഒരു മനുഷ്യനെ അവർ മോട്ടിവേറ്റ് ചെയ്തതെല്ലാം വെറും പൈസയ്ക്ക് വേണ്ടി ആയിരുന്നെന്ന് നമുക്ക് സംശയമില്ലാതെ പറയേണ്ടിയിരിക്കുന്നു. പൈസ പൈസ പോരട്ടെ എന്ന് മാത്രം ചിന്തിച്ച് ഈ പണി ചെയ്യുന്നവരാണ്. പിന്നെ ഒരുപാട് പൈസ കിട്ടിക്കഴിയുമ്പോൾ എന്ത് ചെയ്യും നമ്മൾ സാധാരണ രീതിയിൽ? ഓക്കെ, നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരും അല്ലേ? ഗവൺമെന്റ് നികുതി അടയ്ക്കണമല്ലോ. അപ്പോഴേക്കും ഈ നികുതി പണത്തെ ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടി കുറെ ചാരിറ്റി ചെയ്തേക്കാം, കുറെ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തേക്കാം. പുറം ലോകത്ത് എന്തറിയപ്പെടും? വലിയ വീട് വെച്ച് പാവങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്യുന്നു, വീടൊക്കെ വെച്ച് കൊടുക്കുന്ന നല്ല ദമ്പതിമാർ. ഓ, അവരുടെ സുവിശേഷ പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരം. പാവങ്ങളെ, അതായത് വിവാഹമോചനത്തിന്റെ തലത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ദമ്പതിമാരെ വരെ, നാളെ ഡിവോഴ്സ് ചെയ്യുമെന്ന് ഉറപ്പ് ഉള്ളവരെ വരെ ഇവർ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് കൂട്ടിയിണക്കുന്ന ഒരു പരിപാടി ഇവർക്കുണ്ടായിരുന്നു.
യുവാക്കളെ അവർ ആകർഷിച്ചിരുന്നു. ഇവരുടെ മോട്ടിവേഷൻ കേട്ടിട്ട് ഒരുപാട് യുവതികൾ ഒരുപാട് യുവതികൾ മാറിയിട്ടുണ്ട്, നല്ല ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പ്രേമ നൈരാശ്യത്തിൽപ്പെട്ട് ഡിപ്രഷൻ കഴിഞ്ഞുകൊണ്ടിരുന്നവർ വരെയും അതിൽ നിന്നെല്ലാം മോചനമായി നല്ല രീതിയിൽ പഠിച്ച് ജോലി ചെയ്യുന്നു എന്ന് വരെ ഇവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ വിദേശത്തുള്ള നമ്മുടെ ഒരുപാട് ലോകം മുഴുവനുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നതിൽ നമ്പർ വൺ ആയിട്ട് നിന്ന ദമ്പതികളായിരുന്നു ഇവർ. ഇപ്പോൾ എന്ത് സംഭവിച്ചു? സ്വന്തം കണ്ണിലെ കരടെടുക്കാതെ അന്യന്റെ കണ്ണിലെ കരടെടുക്കാൻ പോയ അവസ്ഥയായി പോയല്ലോ എന്നോർക്കുമ്പോഴാണ് ഈ കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ഇതിൽ ആ ഉറപ്പായും കടുത്ത കള്ളത്തരങ്ങളും കാപഠ്യങ്ങളും ഒളിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലായത്. അതായത് ഈ സുവിശേഷ വേല ഒരു വലിയ ഇൻകമായിട്ട് ആൾക്കാർ ഇപ്പൊ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തു എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ എന്റെ വചനം പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ പൈ പൈസ മേടിക്കണമെന്ന്? ഇല്ലല്ലോ. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് കർത്താവ് പറഞ്ഞതിന്റെ അർത്ഥം പൈസ മേടിച്ച് ജീവിതം വളരെ ആഡംബരത്തിൽ നയിക്കുക എന്നാണോ? ഇതാണ് ശരിക്കും ഇവിടൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിൽ ഒറ്റ ഒരു മനുഷ്യൻ പോലും ഇങ്ങനെയുള്ള ഈ സ്പിരിച്വൽ പറയുന്ന ആൾക്കാരെ ഒന്നും വിശ്വസിക്കേണ്ടെന്നേ. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ദൈവത്തോട് നേരിട്ട് പറയാം. അല്ലെങ്കിൽ നമുക്കിവിടെ നല്ല പ്രൊഫഷണലായ കൗൺസിലേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, അവരോടൊക്കെ പറഞ്ഞ് അവർ നമുക്ക് വേണ്ട അഡ്വൈസസും കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായ മെഡിസിൻസും ഒക്കെ തന്നു കഴിയുമ്പോൾ ഡിപ്രഷനിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു സമാധാനം കിട്ടും. ഇവരെ ഒന്നും ആരും ഡിപ്പെൻഡ് ചെയ്യരുത്, ഇവരെ ഒന്നും ഫോളോ പോലും ചെയ്യരുത്. കാരണം ഇവരൊക്കെ അവരുടെ കുടുംബം നന്നാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പണിയാണിതൊക്കെ. വിവാഹം കഴിഞ്ഞ ദമ്പതിമാർ ഇങ്ങനെ സ്പിരിച്വലിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ബിസിനസ്സാണ്.